ഞങ്ങൾ വ്യത്യസ്ത രീതിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളെ ക്ലബിൻ്റെ പ്രത്യേകത ചെറിയ കുട്ടികളും ചെറുപ്പക്കാരും മുതൽ പ്രായമുള്ള ആളുകൾ വരെയുണ്ട്. ഭൂരിഭാഗം ആളുകളും കളിക്കാരും കളിയോട് ബന്ധപ്പെട്ട ആളുകളാണ്.
കാൽപന്തിനെ നെഞ്ചേറ്റിയ മലപ്പുറത്തുകാർക്ക് ഈ ഫുട്ബോളിൻ്റെ മത്സരങ്ങളും മത്സരക്രമങ്ങളുമൊക്കെ ഓരോരോ സീസണിലും നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് ആ മത്സരങ്ങൾ കാണാൻ എത്ര ദൂരെയാണെങ്കിലും ഇവിടെ എത്തുന്ന ഒരു പതിവ് മലപ്പുറത്തുകാർക്ക്, പ്രത്യേകിച്ച് പെരിന്തൽമണ്ണക്കാർക്ക് ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ഏകദേശം ഇവിടെ 10 വർഷമായി പ്രവർത്തിക്കുന്ന പ്രീമിയർ ക്ലബ്ബ് ഇത്തവണ ഒന്നാമത്തെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചപ്പോൾ തന്നെ സംഘാടക സമിതി രൂപീകരണ യോഗം തന്നെ ഈ ടൗൺ ഹാളിൽ ഉൾക്കൊള്ളാനാവാത്തതിലപ്പുറം ആളുകൾ കൂടിയായിരുന്നു സംഘാടക സമിതി. അപ്പോൾ ഒരുപക്ഷേ ഈ നാട് പ്രീമിയർ ക്ലബിൻ്റെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിനെ, ഫുട്ബോൾ മാമാങ്കത്തിനെ സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. 2 ദിവസം കൂടിയുണ്ട്. അതായത് 26-ന് ഇവിടെ പന്തുരുണ്ട് തുടങ്ങുന്നതോടെ ഒരു മാസക്കാലം ഈ പെരിന്തൽമണ്ണ ആവേശത്തിൻ്റെ ആരവങ്ങളുടെ പൂരാഘോഷത്തിലായിരിക്കും. ക്ലബിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ്, ക്ലബിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി റിയാസ് നമ്മോടൊപ്പമുണ്ട്.
സെക്രട്ടറി.
പ്രീമിയർ ക്ലബിൻ്റെ ആദ്യത്തെ മത്സരമാണ് ഈ കേരളത്തിലെ ഏറ്റവും മികച്ച, അതായത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്, AYC Ucharakkadavu, അതുകൂടാതെ സൂപ്പർ സ്റ്റുഡിയോ.
super
കേരളത്തിലെ ഏത് ടൂർണമെൻറ്റിലും ഏത് ടൂർണമെൻറ്റ് കമ്മിറ്റിയും ആദ്യം പേരെഴുതി വെച്ചിട്ട് ഇവർ വേണമെന്ന് ആ നാട്ടിലുള്ള ഫുട്ബോൾ പ്രേമികൾ ആഗ്രഹിക്കുന്ന ടീമുകളാണ് സൂപ്പർ സ്റ്റുഡിയോ, അതുകൂടാതെ AYC Ucharakkadi, ലിൻഷ മെഡിക്കൽസ്, ഇങ്ങനെ സബാൻസ് കോട്ടയ്ക്കൽ, അങ്ങനെ
Linsha മണി.
അൽമദീന.
അൽമദീന ചെർപ്പളശ്ശേരിയൊക്കെ എല്ലാവരും അവരുണ്ടെങ്കിൽ ഒരുപക്ഷേ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ് അതിനപ്പുറത്തേക്ക് കാണികളുടെ എണ്ണം കൂടുന്നുള്ളതാണ്. അപ്പോൾ ക്ലബിൻ്റെ ഭാരവാഹിയാണ് ഈ ഇത്രയും വലിയ രീതിയിലൊരു ടൂർണമെൻറ്റ് ഏറ്റവും മികച്ച രീതിയിൽ ഗാലറികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു ടൂർണമെൻറ്റ് നിങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് സാറിനെ, കരീം സാറിനെ പ്രത്യേകിച്ച് പറയേണ്ട, സംഘാടക മികവിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ഈ ഭാരവാഹികൾ തന്നെ ഏറ്റവും മികച്ചവരാണ്. എന്താണ് ഈ ടൂർണമെൻറ്റിൻ്റെ തുടക്കം? ഇനി തുടങ്ങുന്നതിന് മുന്നോടിയായി ഈ കാണാൻ വരുന്ന കാണികൾക്കും മറ്റുള്ളവർക്കും പെരിന്തൽമണ്ണക്കാർക്കും കൊടുക്കാനുള്ളത്?
തീർച്ചയായും പെരിന്തൽമണ്ണനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യം തന്നെയായിരിക്കും. കാരണം ഞങ്ങൾ ഏറ്റവും ചിട്ടമായ രീതിയിൽ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ജനകീയമായ രൂപത്തിൽ ജനകീയ പങ്കാളിത്തം, പെരിന്തൽമണ്ണയുടെ പൗരാവലിയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒരുപാട് പ്രൊമോഷണൽ പരിപാടികൾ, ഗോൾ വണ്ടിയിൽ ഗോളടിക്കുന്നവർക്ക് സമ്മാനമടക്കമുള്ള പദ്ധതികളുമായിട്ടാണ് ഞങ്ങളിതിൻ്റെ പ്രചരണം തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ 26-ാം തീയതി 4:30 മണിക്ക് നമ്മൾ ഇതിൻ്റെ വിളംബര ജാഥ ഐഷ കൊമേഴ്ഷ്യൽ കോംപ്ലക്സിൻ്റെ മുന്നിൽ നിന്നും ഈ സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരുന്ന രൂപത്തിൽ നാസിക് ഡോളും വിവിധ കലാരൂപങ്ങളെയും ഉൾപ്പെടുത്തി കോർത്തിണക്കിക്കൊണ്ടാണ് ആ ജാഥ ഇവിടേക്ക് വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ആളുകൾക്ക് പരമാവധി ഏറ്റവും നല്ല നല്ല രൂപത്തിലുള്ള മത്സരം കാണുന്നതിനാവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും ഇത് കഴിഞ്ഞു. ഉദ്ഘാടനത്തിൻ്റെ മുന്നോടിയായി മ്യൂസിക് ഗാല എന്ന രൂപത്തിൽ വളരെ പ്രധാനപ്പെട്ട സിംഗേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗാനമേള കൂടി 1 മണിക്കൂർ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഗാനമേളയും ഇതോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ MLA Shri Najeeb കാന്തപുരമാണ് നിർവഹിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ പൗരാവലി മുഴുവൻ ഈ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മെറിറ്റ് കുറച്ചുകൂടി നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് മത്സരം കാണുന്നതിന് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ആധുനിക സംവിധാനങ്ങൾ അടക്കം വാർ സിസ്റ്റം അടക്കം നമ്മൾ ഈ തവണ ഒരുപക്ഷെ പെരിന്തൽമണ്ണയുടെ അഖിലേന്ത്യാ സെവൻസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി വാർ സിസ്റ്റം വരെ കൊണ്ടുവന്നുകൊണ്ട് വളരെ നല്ല രൂപത്തിലൊരു ഫുട്ബോൾ ജനങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുക തന്നെ ചെയ്യും. അതിൻ്റെ മുന്നോടിയായി ഇതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരെല്ലാവരും കഴിഞ്ഞ 15 ദിവസമായി ഊണും ഉറക്കവുമില്ലാതെ ഇതിൻ്റെ പിന്നിൽ തന്നെയാണ്.
ഇതിൻ്റെ പിന്നിലാണ്. ഈ ഫുട്ബോളിൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ സ്ത്രീകളൊന്നും ഫുട്ബോൾ കളി കാണാനൊന്നും പുറത്തു വരാറില്ല. അപ്പോൾ സംഘാടക എന്ന നിലയ്ക്ക് ഒരു കാര്യം കൂടി, ഇവിടെ പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ കഴിഞ്ഞ 2-3 തവണയൊക്കെ ആയിട്ട് പല മത്സരങ്ങളൊക്കെ നടക്കുമ്പോഴും സ്ത്രീകളുടെ പങ്കാളിത്തം കൂടുതലായിരുന്നു. അപ്പോൾ അവരുടെ പങ്കാളിത്തം ഉണ്ടാകാനുള്ള, അവർക്ക് സുരക്ഷിതമായി കളി കാണാനുള്ള സൗകര്യം കൂടിയും ഒരുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായും പെരിന്തൽമണ്ണനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 7 വർഷം മുമ്പ് ആദ്യമായാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കും സൗജന്യമായി മത്സരം. അന്ന് ഞങ്ങളൊരു അഖില കേരള ആണ് നടത്തിയിരുന്നതെങ്കിൽ പോലും ആ ഒരു തീം പെരിന്തൽമണ്ണയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് തീർച്ചയായും പ്രീമിയർ ക്ലബ്ബാണ്. അതിനുശേഷം വന്ന ടൂർണമെൻറ്റുകളിലൊക്കെ തന്നെ അത് അതുപോലെ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്വാഗതാർഹമാണ്. അത് ആ ഒരു തീം വീണ്ടും കുറച്ചുകൂടി ഫലപ്രദമായ രൂപത്തിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും കളി വീക്ഷിക്കുന്നതിന് പ്രത്യേക സൗകര്യവും ഭിന്നശേഷിക്കാർക്ക് കളി കാണുന്നതിനും കളി സൗജന്യമായി കാണുന്നതിനും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും വളരെ ഭംഗിയായി അടുക്കും ചിട്ടയോടെ തന്നെ അതിന് പ്രത്യേക സംവിധാനത്തോടു കൂടി ചെയ്തിട്ടുണ്ട്.
ക്ലബിൻ്റെ president retired SP Abdul Kareem sir കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത്രയും വലിയൊരു ടൂർണമെൻറ്റ് നേരത്തെയൊക്കെ നിങ്ങൾ ചെറിയ രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച ടീമുകൾ മാത്രമല്ല, ഗോവയിൽ നിന്ന് വരെ ടീം വരുന്നുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയ്ക്കൊരു ഉത്സവമായി മാറുന്ന ഒരു വലിയ ആഘോഷത്തിനാണ് നിങ്ങൾ 2 ദിവസം കഴിഞ്ഞാൽ തുടക്കമിടുന്നത്. ഇതിൻ്റെ മറ്റുള്ള ക്രമീകരണങ്ങളും കാര്യങ്ങളൊക്കെ
ഞങ്ങൾ വ്യത്യസ്ത രീതിയിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളെ ക്ലബിൻ്റെ പ്രത്യേകത ചെറിയ കുട്ടികളും ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ള ആളുകൾ വരെയുണ്ട്. ഭൂരിഭാഗം ആളുകളും കളിക്കാരും കളിയോട് ബന്ധപ്പെട്ട ആളുകളാണ്. ഞങ്ങൾക്ക് സംഘാടനത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു വലിയ പ്രശ്നമൊന്നുമില്ല. ആ രീതിയിൽ വളരെ സ്മൂത്തായിട്ട് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇവിടെ വരുന്ന ഓരോ കളിക്കാരും ഓരോ കാണിയും ഞങ്ങളുടെ ഗസ്റ്റുകളായിട്ടാണ് ഞങ്ങൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത്. ആ രീതിയിലാണ് ഞങ്ങളുടെ ടിക്കറ്റ് നിരക്ക് ഞങ്ങൾ വളരെ കുറച്ച്, അതുപോലെ സീസൺ ടിക്കറ്റിൻ്റെ നിരക്ക് വളരെ കുറച്ച്. ആ രീതിയിൽ 1400 രൂപയുടെ കളി കാണുന്നതിനാണ് ഞങ്ങൾ 600 രൂപയുടെ സീസൺ ടിക്കറ്റൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ളത്.
കൂടുതൽ ആളുകൾ ഈ ഭാഗത്തുള്ള പെരിന്തൽമണ്ണയുടെ ആളുകൾക്ക്, ധാരാളം ആളുകൾക്ക്, അത് സ്ത്രീകളായാലും കുട്ടികളായാലും ഭിന്നശേഷിക്കാരായാലും ഒക്കെ കളി കാണണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൽ ഞങ്ങൾക്ക് പ്രചോദനമായത് പ്രത്യേകിച്ച് ആ വേൾഡ് കപ്പ് നടന്ന സമയത്ത് ഞങ്ങളിവിടെ ഒരു ബിഗ് സ്ക്രീനിൽ എല്ലാ കളി ലൈവായിട്ട് ഞങ്ങൾ കാണിച്ചിരുന്നു, വേറൊരു സ്ഥാപനത്തിൻ്റെ സ്പോൺസർഷിപ്പോട് കൂടി. അത് ഞങ്ങൾക്ക് വലിയ പ്രചോദനമായിട്ടുണ്ട്. അന്ന് ധാരാളം സ്ത്രീകൾ രാത്രി കളി കഴിയുന്നവരെ രാത്രി 1 മണി വരെയൊക്കെ ഈ സ്റ്റേഡിയത്തിൽ യാതൊരു ടിക്കറ്റ് നിരക്കും ഇല്ലാതെ ഞങ്ങൾ ഫ്രീ ആയിട്ട് നടത്തിയതായിരുന്നു. വളരെ ഒരു നല്ല അനുഭവമായിട്ട് ഞങ്ങൾ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കൂടി തുടർച്ചയാണ് ഞങ്ങൾ പുതിയ പുതിയ കാഴ്ചപ്പാടുകൂടി ഇത്തരത്തിലൊരു ടൂർണമെൻറ്റ് നടത്തുന്നത്. സംസ്ഥാനത്തെ 22 പ്രമുഖ ടീമുകൾ, ഗോവയിൽ നിന്ന് അടക്കമുള്ള ഒരു ടീമുണ്ട്. അതുകൂടാതെ 21 ടീമുകൾ സംസ്ഥാനത്തിൻ്റെ പ്രബലമായ ടീമുകളാണ്. അവരൊക്കെ അവരുടെ കളി കാണാനാണ് ആളുകളൊക്കെ കൊതിക്കുന്നത്. അത് ഇവിടെ പെരിന്തൽമണ്ണ വെച്ചിൽ കാണിക്കുക എന്ന് പിന്നെ പെരിന്തൽമണ്ണയിൽ വെച്ച് കളി കാണുക എന്നുള്ളത് ഒരു പ്രത്യേക ആവേശമാണ് ജനങ്ങൾക്ക്. നിങ്ങൾ പറഞ്ഞ പോലെ ധാരാളം ആളുകൾ ഈ കളി വീക്ഷിക്കാൻ, കളി തുടങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. കാലാവസ്ഥ ഒരു പക്ഷേ മഞ്ഞ് ആണ് എന്നൊക്കെ തോന്നിയേക്കാം, എന്നാലും അതൊരു പ്രശ്നമാക്കാതെ ആളുകൾ ഇങ്ങോട്ട് ഒഴുകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ശരിക്കും മഞ്ഞുകാലം ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലമാണ്. ഇപ്പോൾ ശരിക്കും പണ്ടൊക്കെയാണ് ഈ ചൂട് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്ന ദിവസം തുടങ്ങി ഇപ്പോൾ മഞ്ഞിൻ്റെ ഒരു കുളിരുള്ള സമയമാണ്. ആ സമയത്ത് ആവേശം കൂടി, ആവേശത്തിൻ്റെ ചൂട് വരുമല്ലോ. അപ്പോൾ മഞ്ഞിൻ്റെ തണുപ്പൊക്കെ അവിടെ നിന്ന് വിട്ടുപോയേക്കും. ഒരുപക്ഷെ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കൊക്കെ നിങ്ങൾ ഏറ്റവും മികച്ച കളി കാണാനുള്ള സൗകര്യം ഉണ്ടാവും. ടിക്കറ്റ് നിരക്ക് എന്തായാലും ആളുകൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പന്തുരുണ്ട് തുടങ്ങുമല്ലോ. അപ്പം ടിക്കറ്റ് നിരക്ക് കൂടി സാറൊന്ന് പറയാം.
ടിക്കറ്റ് നിരക്ക് സംസ്ഥാന ഈയത്ത് നടത്തുന്ന ടൂർണമെൻറ്റ് 48 ടൂർണമെൻറ്റുകൾ ഇപ്രാവശ്യം നടത്തുന്നതെന്നാണ് കേട്ടത്. അതിൽ ഏറ്റവും കുറവ് 60 രൂപയാണ് ഞങ്ങൾ ടിക്കറ്റ് നിരക്ക്. ആ 60 രൂപ ടിക്കറ്റ് നിരക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് ഈ കളി നടത്തിയാൽ എങ്ങനെ മെച്ചപ്പെടുമോ എന്ന് ചോദിച്ചാൽ അതിനാണ് ഞങ്ങൾ സീസൺ ടിക്കറ്റും കൊടുത്ത് ആളുകൾ കാണുക എന്നുള്ളതാണ് മെയിൻ. അപ്പോൾ അത് ആ രീതിയിൽ കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ഞങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ട്. സെമി ഫൈനലും ഫൈനലും ഞങ്ങൾ നിരക്കുകൾ വർധനയുണ്ടാവും. അതുവരെ ഒറ്റയടിക്ക് ഈ 60 രൂപയ്ക്ക് ഈ എല്ലാ കളിയും, ഈ 18 കളിയും ആളുകൾക്ക് കാണാം.
കാണാൻ പറ്റും. കൂടാതെ ഇപ്പോൾ ഏകദേശം ഈ സ്റ്റേഡിയത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ഗാലറിയൊക്കെ ഏറ്റവും ഏറ്റവും ആധുനികമായ രീതിയിൽ, അതായത് സുരക്ഷിതമായാണ് ഒരുക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ഏകദേശം എത്ര പേർക്ക് കളി കാണാനുള്ള സൗകര്യമാണ് നിങ്ങൾ ഒരുക്കുന്നത്?
ഞങ്ങൾ 7500 പേർക്ക് ഇരുന്ന് കളി കാണാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. സെമി ഫൈനലും ഫൈനലിലും കൂടുതൽ, അതിനേക്കാൾ കൂടുതൽ ആളുകൾ വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള പ്രത്യേക സൗകര്യങ്ങൾ ആ സമയത്ത് ഞങ്ങൾ ഒരുക്കും.
റെഡിയാക്കും അല്ലേ? കൂടാതെ സാറ് ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ IPL മത്സരങ്ങളിലൊക്കെയാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുക, വലിയ ആഘോഷവും ഏതെങ്കിലുമൊക്കെ ഇവൻറ്റുകൾ പോലെ, അതായത് എന്തെങ്കിലും അത്യാവശ്യം അറിയപ്പെടുന്ന കലാകാരന്മാരെ കൊണ്ടുവന്ന്, അത് ഈ പുതിയ കാലത്ത് അത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ SFIയുടെ അംഗീകാരത്തോടു കൂടി മങ്കടയിൽ ആദ്യമായിട്ട് ഇപ്പം മലപ്പുറത്ത് മങ്കടയിലായിരുന്നു പന്തുരുണ്ടത്. അവിടെ എല്ലാ ദിവസവും പരിപാടികളുണ്ടായിരുന്നു. ഉദ്ഘാടന ദിവസവും ഫൈനൽ ദിവസവും ഒക്കെ ഒരു വലിയ ആഘോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ മാറിയ കാലത്തിനനുസരിച്ച് ഇവിടെയും അങ്ങനെ എന്തെങ്കിലും, അതായത് ഉദ്ഘാടന ദിവസത്തെ കാര്യം പറഞ്ഞു, അങ്ങനെ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ അതിഥികൾ വരികയോ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകൾ എന്തെങ്കിലും
ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓരോ ആളുകളെ കിട്ടുന്നതനുസരിച്ച് ഏതൊക്കെ ദിവസം എങ്ങനെയൊക്കെ വരും എന്ന് ഞങ്ങൾ നോക്കി കൂടുതൽ ആളുകളെ അത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് ഈവൻറ്റ്സ് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഡിസംബർ 31 എന്ന് പറയുന്ന ന്യൂ ഇയറിൻ്റെ ഒരു ആഘോഷം കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഞങ്ങൾ നടപ്പാക്കണമെന്ന് ഉദ്ദേശിക്കുന്നു.
ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സാറിനോട്. സാധാരണ ഇപ്പോൾ പല ആളുകളൊക്കെ ഇങ്ങനെ മത്സരങ്ങളൊക്കെ നടത്തി ലാഭവിഹിതം കിട്ടിക്കഴിഞ്ഞാൽ അവർ ജീവകാരുണ്യ സാമൂഹ്യ സേവനങ്ങളെന്നൊക്കെ പറയാറുണ്ട്.
നിങ്ങൾ പറ.
അപ്പോൾ നമുക്ക് പെരിന്തൽമണ്ണയാണല്ലോ, നമ്മുടെ നാട് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലാഭവിഹിതം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും കൂടി, കാരണം നിങ്ങൾ ഈ സമൂഹത്തിലെ ഒരുപാട് ഞാൻ ഈ മുഖങ്ങളൊക്കെ എനിക്ക് പരിചയമുണ്ടെന്ന് തോന്നുന്നു. സാമൂഹ്യ രംഗത്ത് ജീവകാരുണ്യ രംഗത്തൊക്കെ പരിചയമുള്ള ആളുകളാണ്, സാറിനെയും പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ലാഭവിഹിതം എന്തെങ്കിലുമൊക്കെ ജീവകാരുണ്യം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ആശയങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിട്ടുണ്ടോ?
ഞങ്ങളുടെ ക്ലബ്ബ് രൂപീകരിച്ചപ്പോൾ തന്നെ ഞങ്ങളൊരു പ്രധാനപ്പെട്ട ഒന്ന് സ്പോർട്സ് പ്രൊമോഷൻ എന്ന് തന്നെയാണ്. ഈ സ്പോർട്സിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചിട്ടാണ് ഇത്തരത്തിലൊരു ക്ലബിന് തന്നെ രൂപം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് കളിസ്ഥലങ്ങൾ, അതുപോലെ അക്കാഡമികൾ ഒക്കെ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്.
അതല്ലേ. അപ്പോൾ സെക്രട്ടറി റിയാസിനോട് ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കാമല്ലോ. അപ്പോൾ നേരത്തെ കരീം സാറിനോട് ചോദിച്ചു, അതിൻ്റെ ഒരു കൃത്യമായ വ്യക്തമായ ഒരു മറുപടി സെക്രട്ടറി നിന്നുണ്ടാവട്ടെ. കായിക മേഖലയിലെ ഉയർച്ചയ്ക്ക്, അതായത് പ്രതിഭകളെ വളർത്തിയെടുക്കലാണ് ഒരു കായിക സംഘടന ക്ലബിൻ്റെയൊക്കെ പ്രഥമ ലക്ഷ്യമെങ്കിലും ജീവകാരുണ്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവകാരുണ്യ മേഖലയിൽ പിന്നെ ഇപ്പോൾ വ്യക്തിപരമായും കൂട്ടായും സംഘടനകളോട് ഒപ്പം നിന്നുകൊണ്ടൊക്കെ തന്നെ വളരെ വലിയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള മഹാഭൂരിപക്ഷം. ഇപ്പോൾ നമ്മുടെ റഷീദൊക്കെ KMCCയുമായി ബന്ധപ്പെട്ടടക്കമുള്ള വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ആളുകളാണ്. അതിൽ പലരും, ഞാൻ ഓരോന്നോരോന്ന് പേരെടുത്ത് പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഈ ഒരു കൂട്ടായ്മ കൃത്യമായി സ്പോർട്സ് പ്രൊമോഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കായിക വികസനം, അതുപോലെ തന്നെ കായിക സംസ്കാരം, അതുവഴി ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു മഹത്തായ ലക്ഷ്യമാണ് ഇതിൻ്റെ മുന്നിലുള്ളത്. തീർച്ചയായും സമീപകാലത്ത് തന്നെ നമ്മൾ ഒരു സ്പോർട്സ് അക്കാദമിയും അതിനോടനുബന്ധിച്ച് തന്നെ ഒരു സ്റ്റേഡിയം എന്ന് നമ്മൾ പറയുന്നില്ല, അതിനൊരു കളിസ്ഥലമെങ്കിലും പെരിന്തൽമണ്ണക്കാർക്ക് എല്ലാവർക്കും റീച്ച് ചെയ്യാവുന്ന രൂപത്തിലൊരു സംവിധാനം ഞങ്ങൾ ഈ അടുത്ത സമീപ സമയത്ത് തന്നെ കൊണ്ടുവരുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കളിസ്ഥലം. ഏതായാലും വളരെ വ്യക്തമായി, ഏതായാലും പെരിന്തൽമണ്ണ ഇതുവരെ കാണാത്തൊരു കായിക മാമാങ്കത്തിനാണ് ഒരു ദിവസം കഴിഞ്ഞാൽ പന്തുരുണ്ട് തുടങ്ങാൻ പോകുന്നത് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ.
ഈ നെഹ്റു സ്റ്റേഡിയം ഇതുവരെ കാണാത്ത ഒരു ഫുട്ബോൾ മാമാങ്കമായിരിക്കും ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇത് IPL മത്സരങ്ങളിലൊക്കെ കാണുന്ന പോലെ ഉദ്ഘാടന ദിവസം നല്ല ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് വീണ്ടും ഏതൊക്കെ ദിവസങ്ങളാണെന്ന് അവരൊക്കെ ഷെഡ്യൂൾ അവർ തയ്യാറായിട്ടില്ല. അതുപോലെ ഫൈനൽ ഒരു മാസക്കാലം ഇനി പെരിന്തൽമണ്ണയിൽ ആവേശാരവങ്ങൾ ഉയരുകയാണ്. കാൽപന്തിന്റെ പൂരാവേശത്തിലാണ് 2 ദിവസം കഴിഞ്ഞ, ഒരു ദിവസം കഴിഞ്ഞ് 26-ാം തീയതി വൈകിട്ട് ഇവിടെ പന്തുരുണ്ട് തുടങ്ങുക. ഈ ക്ലബിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് ഏറ്റവും മികച്ച, അതൊരു മാതൃകാപരമാണ്. കാരണം പ്രതിഭയുള്ള കുട്ടികൾക്ക് വളരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. അവർ ലോകത്തോളം വളരട്ടെ. അവർ ദേശീയ ടീമിൽ, സന്തോഷ് ട്രോഫി ടീമിലും ദേശീയ ടീമിലും ഒക്കെ എത്തട്ടെ. അത് കഴിഞ്ഞ് അവർക്ക് വേണമെങ്കിൽ ഗൾഫ് മേഖലയിലൊക്കെ ഒരുപാട് വലിയ ക്ലബ്ബുകളുണ്ട്. അതിലൊക്കെ എത്തിപ്പെടണമെങ്കിൽ കുട്ടികൾ ഇപ്പോഴേ കളിക്കുന്നുണ്ട്. കുട്ടികൾ അവരൊക്കെ സ്വപ്നം കാണുന്നുണ്ടാകും. ആ സ്വപ്നത്തോടൊപ്പം സഞ്ചരിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ തീരുമാനം ഏറ്റവും മഹത്തരമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. അക്കാഡമി തുടങ്ങുക, കളിസ്ഥലം ഒരുക്കുക, അതിലൂടെ ഒരുപാട് കഴിവുള്ള പ്രതിഭകളെ വളർത്തിയെടുക്കാനും അവർക്ക് ഉയരങ്ങളെത്താനുമുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ കൂടിയാണ് ഈ ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്. ഏതായാലും നിങ്ങളൊരു ദിവസം 26-ാം തീയതി എല്ലാ പ്രേക്ഷകരെയും ഓർമ്മിപ്പിക്കുകയാണ്, പെരിന്തൽമണ്ണ ഇതുവരെ കാണാത്ത ഒരു ഫുട്ബോൾ ആഘോഷത്തിനാണ് പന്തുരുണ്ട് തുടങ്ങുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് കളി കാണാൻ പറ്റും. കേരളത്തിലെ അറിയപ്പെടുന്ന, നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കേരളത്തിലെ ഏതൊരു ഫുട്ബോൾ പ്രേമികളും ആഗ്രഹിക്കുന്ന, കളി കാണാൻ ആഗ്രഹിക്കുന്ന ക്ലബ്ബുകളാണ് ഈ നെഹ്റു സ്റ്റേഡിയത്തിൽ പന്ത് തട്ടാനെത്തുന്നത്. കൂടാതെ കേരളത്തിന് വെളിയിൽ ഗോവയിൽ നിന്നുള്ള ഒരു ടീമും കൂടി ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം 22 ടീമുകൾ ഇവിടെ ഒരു മാസക്കാലം കാൽപന്തിന്റെ ഒരു ആവേശ പൂരം തീർക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്ത ഒരു അനുഭൂതിയായിരിക്കും ഇവിടെ നിന്ന് കിട്ടുക. ഏറ്റവും മികച്ച, ഏറ്റവും സുരക്ഷിതമായ രീതിയിലാണ് ഗാലറി ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും ഒക്കെ കളി കാണാനുള്ള അവസരങ്ങളുണ്ടാകും.
സേഫു കൊമ്പ്
ഇനി നമുക്ക് ആ പൂരാവേശത്തിലേക്ക് കടക്കാം. ഒരു ദിവസം കഴിഞ്ഞാൽ പന്തുരുണ്ട് തുടങ്ങുന്ന നെഹ്റു സ്റ്റേഡിയത്തിൽ നമുക്കൊരുമിച്ച് ഈ ആഘോഷം നമ്മുടെ ആഘോഷമാക്കി മാറ്റാം.
ഈ തല ഇതാ ഞാൻ എൻ്റെ തലയൊക്കെയാണ് കറക്റ്റായിട്ട് ഉണ്ടാവുക.
ഏതായാലും കാത്തിരിക്കേണ്ട ഒരു ദിവസം കൂടി കാത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോഴേ പെരിന്തൽമണ്ണ ആവേശത്തിലാണ്.
ഇതാണ് കറക്റ്റ് അല്ലേ?
പന്തുരുണ്ട് തുടങ്ങാൻ കാത്തിരിക്കുന്ന പെരിന്തൽമണ്ണക്കാരോട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു വലിയ ആഘോഷത്തിലേക്ക് കടക്കാൻ കുറച്ച് സമയം കൂടിയുണ്ട്.
അല്ലേ, ഈ ബാക്കിൽ നിൽക്കുന്ന തലയാണ് ശരിക്കും തല.
അതുവരെ കാത്തിരിക്കാം. ക്യാമറാമാൻ പ്രമോദിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.